ആ ഷാനവാസ് കഴുകനെന്നും ശവന്തീനിന്നും ഒക്കെ വിളിച്ച ആ പേരുകൾ എത്രത്തോളം ഇയാൾക്ക് ചേരുന്നുണ്ടെന്ന് നോക്കണം. എത്ര ക്രൂക്കഡ് മൈൻഡഡായിട്ടുള്ളൊരു മനുഷ്യനാണ്. 5 കോയിൻ കൊണ്ടുവന്ന് കൊടുത്ത് എന്നിട്ട് പറയുന്നത്, നിനക്ക് തന്നെ ഈ ടാസ്ക് കിട്ടണം, വേറെ ആർക്കും ഇത് കിട്ടാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് 5 കോയിൻ നിനക്ക് തരുന്നത്. എന്നിട്ട് ടാസ്ക് എല്ലാം കഴിഞ്ഞ് വിജയെ പ്രഖ്യാപിച്ചതിന് ശേഷം നടന്നു വരുന്ന വഴി 3 പേരൂടെ സംസാരിക്കുകയാണ്. ആര്യൻ പറയുകയാണ്, സ്പെഷ്യൽ thanks നിങ്ങൾ രണ്ടുപേരോടാണ് എന്നെ വിജയിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഉള്ള ബുദ്ധിയാണ് ഇപ്പോൾ ആര്യൻ ഇത് വിജയിക്കാൻ കാരണം. 9 കോയിനാണ് നമ്മുടെ ഈ ഇവനെടുത്ത് കൊടുത്തേക്കുന്നത്, നെവിൻ. ഇവനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് പറയുമ്പോഴും എനിക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഇത്രയും വിഷമമുണ്ട്. അപ്പം ഈ 2 ദിവസം കൊണ്ട് അവിടെ ഇത്രയും കാര്യങ്ങൾ ചെയ്ത അനുമോളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അനുമോൾ എന്തുമാത്രം മനസ്സ് വിഷമിച്ച് കാണും. റൂമിലെത്തിക്കഴിഞ്ഞപ്പം അനീഷ് പറയുന്നുണ്ട്, ഞാൻ 3 കോയിൻ തന്നതിൽ 2 കോയിൻ അനുമോളുടെ പെർഫോമൻസിന് 1 കോയിൻ മേക്കപ്പ് എല്ലാം ചെയ്ത് തന്നതിനും thanks അനുമോളെ എന്ന് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നമ്മുടെ ആര്യം പറയാം, അനു thanks കേട്ടോ മേക്കപ്പ് ചെയ്തേന്. അന്നേരം ഈ ഷാനവാസ് പറഞ്ഞ ഈ കഴുകൻ പറയുന്നു, ആ മേക്കപ്പ് ചെയ്തതിന് thanks കേട്ടോ അനുമോളെ. വെറും വൃത്തികെട്ട ഗെയിം കളിക്കുന്ന ഇവരെ രണ്ടുപേരും ആദ്യം ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കേണ്ടത്. ആരാണോ കഷ്ടപ്പെട്ട് ടാസ്ക് ചെയ്യുന്നത് അവർക്ക് കോയിൻ കിട്ടണം, അത് മാന്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനൊക്കെ കളി നോക്കിയിട്ടോ അല്ലെങ്കിൽ പ്രവൃത്തി നോക്കിയിട്ടോ അല്ലാതെ കയ്യിലുള്ളത് മൊത്തം കൂടെ കൊടുത്ത് ഒരാളെ ജയിപ്പിക്കാനാണെങ്കിൽ ഇങ്ങനെയുള്ള ടാസ്കുകൾ വെക്കാതിരിക്കുന്നതായിരിക്കും ബിഗ് ബോസിന് നല്ലത്. എന്തൊരു പരിപാടിയായി പോയി കാണിച്ചത്. കഴുകനൊക്കെ എത്രയോ ബെറ്ററാണെന്ന് ആലോചിക്കുകയാണ് ഇവരെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ. കഴുകന്റെ കൂടെ ഒന്നും ഈ അക്ബറിനെ കമ്പയർ ചെയ്യാനേ പറ്റില്ല, ഇത് അതുക്കും മേലെ.